നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയത്തില്ല. ചന്ദ്രഗ്രഹണം തുടങ്ങി. എനിക്ക് ഫോൺ ശകലം ക്ലിയർ കുറവുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പകുതി മുക്കാലുമായി. ഏകദേശം ചന്ദ്രഗ്രഹണം പകുതിയായി. നോക്കി നോക്കിയാൽ കാണാൻ പറ്റും കറക്റ്റായിട്ട്. വല്ലാത്തൊരു പ്രകാശമായി ഇപ്പം അല്ലേ? പകുതിയായി ചന്ദ്രൻ, പകുതി, അതായത് നേരെ പകുതിയായി ചന്ദ്രൻ. പക്ഷെ നമുക്കിതിനകത്തൂടെ കാണുമ്പോൾ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് കാണുന്നത്. ഓക്കെ, ഇപ്പോൾ സമയം പത്ത് പത്തിരുപത്തിരണ്ടായി. ഏകദേശം പകുതി അതായത് പകുതിയായിട്ടുണ്ട് ചന്ദ്രൻ. അതായത് ഒരു റൗണ്ടായത് കുറഞ്ഞ് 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 അതിന്റെ നേരെ പകുതിയായി. ഇനി ഇത് മൊത്തം ചുമക്കും, അന്നേരം കാണാം.